നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂൾ കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഷിക പദ്ധതിയിൽ തുകയുൾപ്പെടുത്തി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന സ്കൂൾ കുട്ടികൾക്കുള്ള കരാട്ടെ, തായ്ക്കൊണ്ടോ, യോഗ പരിശീലനങ്ങളുടെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്കുള്ള കരാട്ടെ പരിശീലനത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കുറ്റിലഞ്ഞി ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ ബി ജമാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Headmaster T A Abubakar, SMC chairman Sreejith E S, karate പരിശീലകൻ റഷീദ്, അധ്യാപകരായ ആർ ബൈജു, പി കെ അബൂബക്കർ, ടി എ മുഹമ്മദ്, അബ്ദുൽ കരീം തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.